ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ്, അതേ അതേപോലെ തന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ സൗകര്യങ്ങളൊക്കെ കൊടുത്ത് അത് എൻജോയ് ചെയ്ത് വരികയാണ്. അല്ലാതെ ഇതിന് ഇതിനൊരു റിസൾട്ട് ഇല്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഇത് നടത്തുന്നതിന് എതിരല്ല, ഇത് നല്ലതാണ്, നടക്കട്ടെ, മറ്റ് സംസ്ഥാനങ്ങൾ നടത്തുന്നത് നടക്കട്ടെ. പക്ഷെ ഇതിനൊരു റിസൾട്ട് ഉണ്ടാക്കാൻ ഗവൺമെന്റിന് പറ്റുന്നില്ല. എന്താണ് പറ്റാത്തത്? കെടുകാര്യസ്ഥതയാണ്. പ്ലാനിംഗ് ഇല്ല ഗവൺമെന്റിന്. ഗവൺമെന്റിന് ഒരു പ്ലാനിംഗ് ഉണ്ടെങ്കിൽ അത് അവിടെ സബ്മിറ്റ് ചെയ്ത് നടപ്പാക്കുമായിരുന്നു. അതില്ല. അതാണ് ഒരു പരാജയം ഇതിൽ ഞാൻ കാണുന്നത്.
ശരി, ശ്രീ അഡ്വക്കേറ്റ് ഹാഷിഖ് തൈക്കണ്ടി.
ഇവിടെ രണ്ട് രീതിയിൽ കാര്യങ്ങൾ പഠിക്കണം. നമ്മുടെ ആളുകൾക്ക് ഇതൊന്നും അറിയായിട്ടല്ല. യൂറോപ്പിലെയും യു എസിലെയും ഉള്ള പ്രവാസികളല്ല ഗൾഫ് മേഖലയിലുള്ളത്. ഗൾഫ് മേഖലയിൽ അവൻ ഏറ്റവും അത്യാവശ്യമായ നാല് എയർപോർട്ട് ഉണ്ടെങ്കിലും ഇപ്പോഴും യാത്രാ പ്രശ്നം തന്നെയാണ് മുഖ്യമായിട്ടുള്ളത്. കപ്പൽ സർവീസിന് അനുമതി കൊടുക്കുമെന്ന് പറഞ്ഞ് അതൊക്കെ വന്നിട്ടില്ല. വീണ്ടും വീണ്ടും ചർച്ച ചെയ്ത് പുതിയ പുതിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതല്ലാതെ അതിന് റിസൾട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പ്രശ്നം. ആ റിസൾട്ടിനോടൊപ്പം തന്നെ രണ്ടു വർഷത്തിലൊരിക്കൽ ഞങ്ങളെയൊക്കെ ഒന്നിച്ച് വരുന്നതിലുള്ള സന്തോഷമുണ്ട്. ഈ ഒരു പ്ലാറ്റ്ഫോം വേണം, ഇതിന് എതിരല്ല. പക്ഷെ ഇതിന്റെ പേരിൽ നടക്കുന്ന ധൂർത്തിനെയാണ് എതിർക്കുന്നത്. ഈ ധൂർത്തിന്റെ പണത്തിൽ ഒരംശമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ ടിക്കറ്റെങ്കിലും തരാൻ പറ്റുന്ന ഒരു ഘട്ടമുണ്ടായി. കോവിഡിന്റെ സമയത്ത് ഞങ്ങളെ കൂടെ ചേർന്ന് നിൽക്കേണ്ട സമയമുണ്ടായി. അന്നൊന്നും ഇത് കാണിക്കാതെ ഇപ്പോൾ ഈ കാണിക്കുന്ന സ്നേഹപ്രകടനം വ്യവസായികളായ പ്രവാസികളുടെ സമ്പത്തിനെ മാത്രം ഉൾക്കൊള്ളുകൊണ്ട് മാത്രമുള്ള ഒരു പരിപാടിയാണ് എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട്. അതല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും ചിലതെങ്കിലും നടപ്പിലാക്കണം.
ശരി ശരി ശ്രീ റജി ലൂക്കോസ്, ഈ വരുമാനം വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ ചെലവ് ചുരുക്കുക, ഇത് രണ്ടുമാണ് നമുക്ക് മുന്നിലുള്ള രണ്ട് പോംവഴികൾ ഈ മൂക്കറ്റം കടത്തിൽ മുങ്ങി നിൽക്കുന്ന കാലത്ത്. ആദ്യത്തേത് നടക്കുന്നില്ല, രണ്ടാമത്തേതെങ്കിലും.
ആ കൃഷ്ണരാജ, ഇവിടെ എയർ ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പെൺകുട്ടിക്ക്, നിസ്സഹായ ഒരു പെൺകുട്ടിക്ക് ഭർത്താവിനെ കാണാൻ ഗൾഫിൽ പോകാതെ വന്നവരും നിങ്ങളെങ്ങനെയാണ് കേരള സർക്കാരിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചത്? കേരള സർക്കാരാണ് എയർ ഇന്ത്യയുടെ പിന്നെ അധിപർ, കേരള സർക്കാരാണ് എയർ ഇന്ത്യ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് കേന്ദ്ര സർക്കാർ ടാറ്റാക്കി വിട്ടു. അതിനകത്ത് ഒന്നാമത്തെ കുറ്റവാളി കേരള കേന്ദ്ര സർക്കാരും രണ്ടാമത്തെ കുറ്റവാളി എയർ ഇന്ത്യയാ. അത് ഇങ്ങനെയല്ലേ നിങ്ങൾ ഈ കേരള സർക്കാരിനെ പഴി പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇവിടെ നടക്കുന്ന ഒരു സംഭവത്തിന് ഇവിടെ നടക്കുന്ന ഒരു സംഭവത്തിന് ഉടനടി പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സാർ?
അത് ആ പ്രവാസി ആ പ്രവാസി.